ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നലെ രാത്രി പിന്നെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇന്നിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടാ. അങ്ങനെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം അങ്ങനെ മോട്ടറൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ എടുത്തേക്കാണ്. അപ്പോൾ മോട്ടറിന് ഒരു കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയല്ലോ. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും വെള്ളം വരുന്നില്ല കേട്ടാ. അപ്പം ഇനിയിപ്പോൾ കൂട്ടുബൾബൊക്കെ ഒന്ന് മാറ്റേണ്ടി വരും. അപ്പോൾ ഇന്നലെ ഒരു കാറ്റ് പോലെയൊക്കെ വീശിയപ്പോൾ നമ്മളെ ചക്ക വീഴൽ തുടങ്ങിയിട്ടാ മേലെന്ന്. അപ്പോൾ ഒരു വാടിയ പഴുത്ത ചക്ക വീഴുമ്പോൾ ഇന്നയ്യും പോരായിട്ട് വേറൊരാളെയും കൂട്ടിയിട്ടാണ് വന്നു കേട്ടാ. ഒരു എതിശ്ശേരിക്ക് പാകമായ ഒരെണ്ണത്തിന് അങ്ങനെ രണ്ട് ചക്ക വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇലയും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ, ഒരു ചുള്ളി. അപ്പോൾ ഞാൻ റോട്ടിൻ്റെ സൈഡിൽ കൊണ്ടുവച്ച് ആടുള്ളവരൊക്കെ ആരേലൊക്കെ പോകണ്ട വെച്ച് എടുത്തോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഈ പച്ചക്കായും മുരിങ്ങയിലയും ഇന്നലെ സൽമ തന്നതാട്ടാ. അപ്പം ഇന്ന് പച്ചക്കായായിട്ട് ചക്കക്കുരു ഇട്ടിട്ട് ഒരു മുരിങ്ങയിലയും കറിയും പച്ചക്കായ കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കണം കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ കൊമ്പൊടിഞ്ഞിട്ടാ എന്തോട്ടാ പറഞ്ഞിട്ടാ. അപ്പം എന്നാലും ഓള് <laughs> ആർക്കും ഓരിക്കുമ്പോൾ എനിക്കും തരും കേട്ടോ ഓരിയൊക്കെ. അങ്ങനെ ചക്കക്കുരു ഒന്ന് പരിപ്പ് ഇടുന്നില്ല കേട്ടാ. അപ്പം ഒന്ന് ചക്കക്കുരു മാത്രം ഇട്ടിട്ട് കറി വെക്കുകയാണ്. അപ്പം ചക്കക്കുരുക്കെ ഒന്ന് തോലളിഞ്ഞെടുക്കണം, പച്ചക്കായൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അങ്ങനെ ഇന്ന് ചായക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് ഉപ്പുമാവാണ് കേട്ടാ. അപ്പം റവ കുറച്ചുള്ളൂ. അപ്പം ഞാൻ കുറച്ച് സേമിയയും കൂടി ചേർത്തിട്ട് നല്ല ഒരു അടിപൊളി കുറച്ച് കൂടുതൽ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പം അതിനുള്ളതും അരിഞ്ഞേക്കുന്നുണ്ട്. അപ്പം അതിൽ കുറച്ച് ക്യാരറ്റ് അധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഒരു അച്ചിങ്ങ പയറും ഒരു കഷ്ണം ഇഞ്ചും ഒരു പകുതി സവോളയും പിന്നെ കടലപ്പരിപ്പ്, മറ്റേ ഉഴുന്ന് പരിപ്പ്, പച്ചമുളക് അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞെടുക്കാണ്ട്. അപ്പോൾ സേമിയും റവയും ഒരേ വേവല്ലല്ലോ. അപ്പോൾ വെള്ളം ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് സേമിയ ഇട്ടിട്ട് ഞാൻ ഗ്യാസ് അങ്ങട് ഓഫാക്കി കൊടുത്തിട്ടാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ സേമിയൊക്കെ വെന്ത് നല്ല ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പം അത് ആ റവയുടെ കൂടാണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി നല്ല സൂപ്പറായിട്ട് വേവും ചെയ്യും, നല്ല രുചിയാണ് കേട്ടോ. അതല്ല നമ്മൾ റവ പോലാണ്ട് എടുക്കുക വെച്ചെങ്കിൽ അത് വേവില്ലല്ലോ. പിന്നെ അത് വയറിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ദഹിച്ച് വരാനൊക്കെ കുറച്ച് സമയം പിടിക്കും. അങ്ങനെ കുറച്ച് നെയ്യും കുറച്ച് അധികം തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ കടുകൊക്കെ പൊട്ടിയതിൻ്റെ ശേഷം ഞാൻ കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ കടലൊക്കെ പരിപ്പൊക്കെ ഒന്ന് പൊട്ടിയതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ഇങ്ങനെ ഒന്ന് കടിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും ക്യാരറ്റും സവോളയും ഇഞ്ചിയും ഒരു അച്ചിങ്ങാപ്പയറും, അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കട്ടാ. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഉപ്പുമാവും പപ്പടമാണ് കേട്ടാ. ഇന്ന് അമ്പലത്തിൽ നിന്ന് പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ രാത്രി നമുക്ക് അവിടെ ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഉച്ചയ്ക്ക് ഉള്ളത് ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. പക്ഷെ ഇന്ന് ഞങ്ങൾ മീൻ കഴിക്കണില്ല കേട്ടാ. എന്താ വെച്ചാൽ അമ്പലത്തിലൊക്കെ പോവാളല്ലേ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് അമ്പലത്തിൽ പോകാനൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്കിത് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, നമ്മളെ സേമിയൊക്കെ ഒന്ന് മുക്കാ വേവായി ഇരിക്കണതാണല്ലോ. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടാ. വെള്ളമൊക്കെ നല്ല തിളച്ചപ്പോൾ അപ്പോൾ അതിലേക്ക് ഞാനൊരു അരമുറി നാളികേരം ചിരകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ കൂടെ തന്നെ നമ്മളെ വേവിച്ചെന്ന് പറഞ്ഞാൽ ചൂടുള്ള വെള്ളത്തിലിട്ട് വെച്ചതാട്ടാ. ആ സേമിയയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും കേട്ടാ. ചൂടാറി കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടും. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ മോളുടെ എന്തോ ഒരു വിരുന്നിന എന്തിനോട്ടോ കൊണ്ടുവന്നതാണ് കേട്ടാ സേമിയോ. അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം നമ്മളെ ഉപ്പുമാവൊക്കെ എന്താ പറയാനൊന്നും കിട്ടണില്ല കേട്ടാ. പറഞ്ഞ് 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 നാവൊക്കെ തേഞ്ഞു പോയി തോന്നുന്നുണ്ട്. ഇനി ഉപ്പുമാവിൽ നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ ഉപ്പുമാവിൻ്റെ പണി കഴിഞ്ഞു കേട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ചൂട് കാലം തുടങ്ങി, ഭയങ്കര ചൂടല്ലേ, കോഴികൾക്കൊക്കെ അസുഖങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു വാക്ക് കേൾക്കുക കേട്ടാ. എന്താ വെച്ചാൽ അസുഖങ്ങൾ വന്നിട്ട് കോഴികൾ പെട്ടെന്ന് ചാവണ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടാ. എൻ്റെ ഒരു കോഴി ചത്തൂട്ടാ. അത് ഞാൻ എപ്പോഴും ഞാൻ വീഡിയോ കഴിഞ്ഞതിൻ്റെ ശേഷമാവും അയ്യോ പറഞ്ഞില്ലല്ലോ എന്ന് മനസ്സിലാവുക. ഒരു ചെറിയൊരു കഫക്കെട്ടൊക്കെ ആയിട്ട് നടന്നിരുന്നു. പക്ഷെ ഇത്ര വേഗം ചാവൂന്ന് വിചാരിച്ചില്ല. ഒരു ദിവസം രാവിലെ കൂട് തുറന്ന് നോക്കുമ്പോൾ കൂട്ടിലൊരെണ്ണം ചത്ത് കിടന്നിരുന്നു കേട്ടാ. അപ്പോൾ സൽമ പറഞ്ഞ് ഓള് രണ്ടെണ്ണം ചത്തു അന്ന് പറഞ്ഞിട്ടാ. അത് രണ്ടാഴ്ചയായിട്ടുണ്ടാവും. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഓള് പറയണ് 7 കോഴി ചത്തത്രട്ടാ സൽമയുടെ. ഒരെക്കിട്ട അത്രയും കോഴികൾ ഇങ്ങനെ നടക്കണേലടിക്ക് ഇങ്ങനെ ഒരു എക്കിട്ടം വരിക, എക്കിട്ടിടണ പോലെ ഒരു കാട്ടലാത്രേ. അങ്ങനെ അസുഖമൊന്നും ഇല്ലാതെ കൂട്ടി കയറിയ കോഴിയാത്രേ.
7 എണ്ണം ഇപ്പോൾ ചത്തുന്ന്. അപ്പോൾ എന്തേലും അസുഖങ്ങളൊക്കെ ഇപ്പോൾ ഈ കോഴീനെയൊക്കെ വളർത്തുന്നവർ എന്തേലുമൊക്കെ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് മേടിച്ച് കൊടുക്കാനൊക്കെ ശ്രമിക്കട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ വാക്സിനേഷനൊന്നും കൊടുക്കാത്ത കോഴികളൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നിട്ടുണ്ടെച്ചിങ്ങ അത് പടർന്ന് ഒരു പ്രാവശ്യം എൻ്റെ കൂട് മൊത്തം കാലിയായിട്ടുണ്ട് കേട്ടാ, കോഴികൾ ചത്തിട്ട്. എന്നതിൻ്റെ ശേഷം ഞാൻ 10-40 കോഴി കുഞ്ഞിനെ വാങ്ങി വളർത്തിയെടുത്തതാണ് കേട്ടാ. പിന്നെ നായ പിടിച്ചിട്ടും കോഴികളെയൊക്കെ വിറ്റിട്ടുമായിട്ട് ഇപ്പോൾ 10-12 എണ്ണൊക്കെ ഉള്ളൂ കേട്ടാ, 10 എണ്ണൊക്കെ ഉള്ളൂ. അപ്പം ഇനി കുറച്ച് കോഴികളെ ഒക്കെ ഒന്ന് വിരിപ്പിന് വെച്ച് കുട്ടികളെയൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇപ്പം ഉള്ള കോഴികൾക്ക് ഞാൻ വാക്സിനൊക്കെ കൊടുത്തതാണ് കേട്ടാ. ലെസോട്ടയും പിന്നെ ആദ്യത്തെ ആഴ്ചയിലും രണ്ടാമത്തെ ആഴ്ചയിലൊക്കെ കൊടുക്കാനുള്ള അതൊക്കെ ഞാൻ മരുന്നൊക്കെ കൊടുത്ത് കുത്തിവെപ്പടക്കം ഞാൻ തന്നെ ചെയ്തിട്ടുള്ള കോഴികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പരിധി വരെ ഈ കോഴികളെ അസുഖങ്ങളിൽ നിന്ന് പിടിച്ചു നിർത്തൂട്ടാ. പിന്നെ കോഴിക്കുട്ടികൾക്ക് ജനിച്ച ഉടനെ തന്നെ ഒരു കണ്ണിലിട്ടിരിക്കുന്ന ഒരു ഇതുണ്ട്, ലെസോട്ട പറയും. അത് അധികം വിലയൊന്നുമില്ല കേട്ടോ. വേറെ ഒന്നും കൊടുത്തില്ലെങ്കിലും ഈ ലെസോട്ട കൊടുക്കുക കേട്ടാ. അപ്പോൾ ഒരു പരിധി വരെ ഇവരെ അസുഖങ്ങളിൽ നിന്നും മരുന്ന് കൊടുത്തിട്ട് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റൂട്ടാ. അപ്പോൾ അതൊന്നും കൊടുക്കാത്ത കോഴികളാണ് ഈ കൂട് കാലിയാവണത് കേട്ടാ. അപ്പോൾ എനിക്ക് അനുഭവമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടാ. ഈ കോഴികൾക്ക് അവരെ ശരീരവും ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിക്കൂടുള്ളവരൊക്കെ കോഴിയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ചെറിയ അസുഖങ്ങൾ നമ്മൾ തിന്നായിക വരിക അങ്ങനെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കഴിക്കണ വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് ആ ജ്യൂസ് കൊടുത്താലും ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റൂട്ടാ. വാക്സിനൊക്കെ കൊടുത്ത കോഴികൾക്കൊക്കെയാണ് ചിങ്ങ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടാ. അപ്പോൾ സൽമ പറയുന്നുണ്ട് ഇപ്പോൾ കൂട് കാലിയാവുമെന്ന്, അവൾക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടാ. അപ്പോൾ നായ പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇവിടെ ഇപ്പം അധികമൊന്നുമില്ല. എന്തായാലും ഈ ചൂട് മഴ ഉണ്ട് ചെങ്കിലും കൂടിയിട്ട് പകൽ ഭയങ്കര ചൂടാണ് കേട്ടാ. അപ്പോൾ ഇന്ന് എന്തായാലും വെള്ളം അന്ന് ഞാൻ മൃഗാസ്പത്രിയിൽ പോയിട്ട് മരുന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വയ്യാത്ത കോഴീനെ ഞാൻ പിടിച്ചിട്ട് അതിന് കൊടുക്കുക കേട്ടാ. മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടൂട്ടാ ഒരു മരുന്ന്, ഒരു വെള്ളം പോലത്തെ ഒരു മരുന്നാണ്. അപ്പോൾ അത് കൊടുത്തിട്ട് ഞാൻ അതിനെ പിടിച്ചിട്ടൊക്കെ നമ്മൾ കൂട്ടിൽ നിന്നിട്ട് പിടിച്ച വഴിക്കൊക്കെ ഞാൻ മടിയിലൊക്കെ പിടിച്ച് വെച്ചിട്ടൊക്കെ കൊടുത്തിരുന്നിട്ടാ. അപ്പം മടിയിലൊക്കെ കാഷ്ടിക്കും. അപ്പം ഞാൻ പിടിച്ചാലിപ്പോൾ ഈ ഇങ്ങനെ ചവിട്ടി ചിറക് ചവിട്ടി പിടിച്ചിട്ടാട്ടോ മരുന്ന് കൊടുക്കുക.
അപ്പോൾ അന്ന് ചക്കയൊക്കെ ഇട്ടപ്പോൾ മോൻ പറയുന്നത് അന്ന് ചക്ക വരകാട്ടാ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എളുപ്പമല്ല കേട്ടോ കുട്ടികളെ, ഈ ചക്ക ചുളപ്പറിച്ച് തിന്നണ പോലെയല്ല കേട്ടോ ചക്ക വിരകി തിന്നൽ, അതും ഈ ചൂടും. എന്തായാലും വേണ്ട പറഞ്ഞാലേ മക്കളെന്തായാലും പറയുമ്പോൾ നമ്മൾ തന്നെയല്ലേ ഇപ്പോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും വേണ്ട വെച്ചിട്ട് ഞാൻ കുറച്ച് ചക്കയൊക്കെ അന്ന് ചുളപ്പറിച്ചിട്ട് അന്ന് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുത്തതാട്ടാ. ഒരു വലിയ നാളികേരത്തിൻ്റെ പാൽ ആദ്യം ചീഞ്ചട്ടിയിലേക്ക് ഞാൻ ഒരൊറ്റ അടി അടിച്ചിട്ടുണ്ട് പിഴിഞ്ഞെടുത്തതാട്ടാ. അല്ലാതെ ഒന്നും രണ്ടും മൂന്നൊന്നല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരൊറ്റ അടി അടിച്ചിട്ട് നന്നായിട്ട് പാല് പിഴിഞ്ഞെടുത്താണ്. അത് കുറച്ച് പോയിട്ടാ. അപ്പം അതിലേക്ക് ഈ ചക്ക മൂന്നാല് പ്രാവശ്യമായിട്ട് കുറേശ്ശെ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടാ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇപ്പോൾ ചക്കയൊന്നും വരകാത്തവരൊക്കെയാണ് വെച്ചിങ്ങ ഈ ആദ്യം ഇതിട്ട് തിളച്ചാൽ ഈ പാലൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ പൊട്ടി പൊട്ടി തെറുക്കി വിട്ടാ കയ്യുമ്മലേക്കൊക്കെ. ഇന്നലെ എൻ്റെ കയ്യുമ്മലേക്കൊക്കെ നീളമുള്ള ചട്ടകമൊന്നും വെച്ചില്ല, നിറയെ പൊട്ടി തെറിച്ചിട്ടാ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാലൊക്കെ ഒന്ന് വിട്ട് നിൽക്കണം കേട്ടാ. അപ്പം ഈ ഒരു 11:30 മണിയൊക്കെ ആയിട്ടാ ഞാൻ നിൽക്കുമ്പോൾ. പിന്നെ 2:45 കേട്ടാ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ തീ ആ ചൂടിലിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ വരട്ടി വരട്ടി കറുപ്പിച്ചെടുക്കണം കേട്ടാ. അപ്പോൾ ഇതൊരു കൊല്ലത്തേക്ക് എടുത്തേക്കാണെന്നല്ലേ മോപ്പോൾ ഇവിടെ ഇല്ല കേട്ടാ. അവൻ പിന്നെ എന്താണ് പെരുന്നാളായിട്ടൊക്കെ എല്ലാവരും ലീവിലത്ര. അപ്പോൾ അവനെ എന്തായാലും വരണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് പോയതാണ് കേട്ടാ ഡൽഹി ട്രെയിനിൽ. അപ്പോൾ പോയി നിൽക്കണു, ഞായറാഴ്ചയൊക്കെ എത്തും. അപ്പം നമ്മളെ ഞായറാഴ്ച നമ്മളെ ബിന്ദേച്ചിയുടെ മോളെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ പന്തൽ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പന്തലൊക്കെ ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട്, നാളത്തെ വീഡിയോയിൽ. അപ്പോൾ കുറച്ച് നെയ്യും കൂടിയിട്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ ആയി ഉണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി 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 ഇളക്കിയിട്ട് കൈയൊക്കെ ഒരു വൈക്കായിട്ടാ. എന്നാലും വേണ്ടില്ല, കുറച്ച് ഇതിപ്പോൾ കാണുമ്പോൾ ഒരു ചട്ടി തോന്നും, പക്ഷേ ഇത് വിരകി ആയി വന്ന് നോക്കിയാൽ കണ്ട ഇത്ര പോരുള്ളൂ കേട്ടാ. പിന്നെ ഇതിങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും കേട്ടാ. അങ്ങനെ കുറേ നേരം പിന്നെ ആ ചൂട്ടടുപ്പത്ത് വെച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.